നമസ്കാരം. ഇന്നലെ സംഭവിച്ച രണ്ട് കാര്യങ്ങളെക്കുറിച്ചും ഇന്ന് സംഭവിക്കാമായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ഇന്നത്തെ പത്രങ്ങൾ ഭംഗിയായി വാർത്ത എഴുതിയിട്ടുണ്ട്. ആ മൂന്ന് വാർത്തകളും ഒരുമിച്ച് പരിശോധിച്ചാൽ കൗതുകകരമായ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, കൊച്ചി ഇടപ്പള്ളിയിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ എന്ന ആർ എസ് എസ്സുകാരൻ്റെ ഭവനം മുഖ്യമന്ത്രി pinarayi vijayan സന്ദർശിച്ചതാണ്. ആർ എസ് എസ്സുകാരനാണ്, ആർ എസ് എസിന് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായി നിന്നയാളാണ് രാമചന്ദ്രൻ. ആ രാമചന്ദ്രൻ മകളുടെയും കൊച്ചുമക്കളുടെയും മുമ്പിൽ വെച്ച് വെടിയേറ്റ് വീണത് കശ്മീരിലെ പഹൽഗാമിലാണ്. രാമചന്ദ്രന്റെ മൃതദേഹം കൊച്ചിയിൽ സംസ്കരിച്ചപ്പോൾ ആർ എസ് എസിന്റെ ചടങ്ങുകൾ അതോടൊപ്പം നടത്തപ്പെട്ടു. ആർ എസ് എസിന്റെ ഗണഗീതം പാടിക്കൊണ്ടാണ് നേതാക്കന്മാർ നോക്കി നിൽക്കുമ്പോൾ രാമചന്ദ്രന്റെ സംസ്കാരം പൂർത്തിയായത്. ആ രാമചന്ദ്രനെ കാണാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan പോകുന്നില്ല എന്ന ചോദ്യം പല കോണുകളിലും ഉയർന്നതുകൊണ്ടാവാം ഒടുവിൽ രാമചന്ദ്രൻ മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ പോയി കണ്ടത്. കെ കെ ശൈലജ പിണറായിക്കൊപ്പമല്ല, അല്ലാതെ പോയി എന്നത് കൗതുകമുണർത്തുന്നൊരു കാര്യമാണ്. ആർ എസ് എസ്കാരൻ മരിച്ചാലും പോവാനുള്ള ധൈര്യം പിണറായിക്കുണ്ട്. എന്നാൽ ഹമാസിന്റെ മിസൈലേറ്റ് മരിച്ച സൗമ്യ എന്ന പെൺകുട്ടിയെ പോയി കാണില്ല. കണ്ടാൽ ഇസ്രായേൽ വിരോധികളുടെ, ഹമാസ് പ്രേമികളുടെ വിരോധത്തിന് കാരണമാകും. പിണറായി തന്റെ ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. പോയില്ലെങ്കിൽ പിണറായി ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരാളെ തിരിഞ്ഞു നോക്കിയില്ല എന്ന പേരുദോഷമുണ്ടാവും. പോയാലും പേരുദോഷം, പോയില്ലെങ്കിലും പേരുദോഷമെന്നാണ്. അതിന് മുഖ്യമന്ത്രി എടുക്കേണ്ട നിലപാട് ദുരന്തത്തിൽപ്പെടുന്നവരെയൊക്കെ കാണുക എന്നതാണ്. സൗമ്യയുടെ മൃതദേഹം കാണാൻ പോയില്ല എന്നത് മുഖ്യമന്ത്രി ഈ നാടിന് കൊടുത്ത ഏറ്റവും തെറ്റായ സന്ദേശമായി നിലനിൽക്കും. രണ്ടാമത്തേത് വിഴിഞ്ഞം പദ്ധതിയുടെ വിലയിരുത്തലിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ സന്ദർശനമാണ്. അതിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പരക്കുന്നുണ്ട്. vizhinjam port ഉദ്ഘാടനം ചെയ്യാൻ രണ്ടാം തീയതി പ്രധാനമന്ത്രി മോദി എത്തുകയാണ്. ഒന്നാം തീയതി രാജ്ഭവനിൽ താമസിച്ച് രണ്ടാം തീയതി മോദി രാഷ്ട്രത്തിന് vizhinjam port സമർപ്പിച്ചിട്ട് മടങ്ങും. ആ പദ്ധതി എത്രമാത്രമായി എന്ന് വിലയിരുത്താൻ അതിന് കുറച്ചു ദിവസം മുമ്പ് പിണറായി പോകാൻ തീരുമാനിക്കുന്നു. പോർട്ട് മുഴുവൻ ചുറ്റിക്കറങ്ങി പിണറായി കണ്ടു. അതിനുശേഷം ഒരു യോഗവും വിളിച്ചു, ഒരു വിലയിരുത്തൽ യോഗം. ആ യോഗത്തിൽ പിണറായി ഇരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. പിണറായിയുടെ ഭാര്യ കമലയും മകളും വിവാദ നായികയുമായ വീണയും വീണയുടെ ആദ്യ വിവാഹത്തിലെ മകനും കൂടെയുണ്ട്. അവരെല്ലാം ഒരുമിച്ചിരുന്നുകൊണ്ടാണ് ഉദ്യോഗസ്ഥരോടൊപ്പം വിഴിഞ്ഞ പദ്ധതിയുടെ അവസാന ഘട്ട വിലയിരുത്തൽ നടത്തിയത്. രാമചന്ദ്രനെ കാണാൻ പിണറായി കൊച്ചിയിൽ പോയപ്പോൾ ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും ഒക്കെ കൂട്ടിയാൽ മനസ്സിലാക്കാൻ കഴിയും. ഒരാൾക്ക് ആശ്വാസം പകരാൻ പോകുമ്പോൾ എപ്പോഴും എല്ലാവരും എടുക്കുന്ന ആയുധമാണ് കുടുംബം എന്ന് പറയുന്നത്. പിണറായി വാസ്തവത്തിൽ അങ്ങനെ തന്നെയാണ് പോവേണ്ടിയിരുന്നതും. പിണറായിയും അദ്ദേഹത്തിന്റെ കുടുംബവും രാമചന്ദ്രന്റെ കുടുംബത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോവേണ്ടതായിരുന്നു. എന്നാൽ അത്തരമൊരു പരിപാടിക്ക് മകളെയോ കൊച്ചുമകനെയോ ഒന്നും കണ്ടില്ല. എന്നാൽ ഒരു ഒഫീഷ്യൽ വിസിറ്റിന് പോയപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ നടത്തിപ്പ് എവിടെ വരെയായി എന്നറിയാൻ പോയപ്പോൾ കാഴ്ച കാണാൻ വേണ്ടി പിണറായി ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും കൂട്ടിക്കൊണ്ടുപോയി. അതായത് പിണറായിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ശക്തമായി എതിർത്തിരുന്ന ഒരു പദ്ധതി നടപ്പിലാകുമ്പോൾ അതിന് ക്രെഡിറ്റ് അടിച്ചെടുക്കുക മാത്രമല്ല, അതാദ്യം സമ്പൂർണ്ണമായി കാണാനുള്ള അവസരം തന്റെ ഭാര്യയ്ക്കും മകക്കും കൊച്ചുമകനും കൊടുക്കാൻ പിണറായി ആഗ്രഹിക്കുന്നു. അതിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പദ്ധതി വിലയിരുത്തൽ യോഗത്തിൽ പിണറായി എന്തിനാണ് എട്ടും പൊട്ടും തിരിയാത്ത ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ കൂടി തന്റെ കൊച്ചുമകനാണ് എന്നതുകൊണ്ട് മാത്രം പിടിച്ചിരുത്തിയത് എന്നതിന് ഉത്തരം നൽകിയേ മതിയാവൂ. ഇതിന്റെയൊക്കെ തുടർച്ചയായി വേണം ഇന്ന് നടക്കേണ്ടിയിരുന്ന ഒരു വിരുന്ന് ചീറ്റിപ്പോയതിനെ നമ്മൾ കാണാൻ. മുഖ്യമന്ത്രി pinarayi vijayan വിരുന്ന് കൊടുത്ത് ആളെ കയ്യിലെടുക്കാൻ മിടുക്കനാണ്. അതായത് കാശ് മുടക്കാതെ കാശുണ്ടാക്കാൻ മിടുക്കനാണെന്നർത്ഥം. പായസവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാണാൻ പോകുന്നത് പതിവായിരുന്നു. ചിലപ്പോഴൊക്കെ കമലേച്ചി ഉണ്ടാക്കുന്ന പായസം മന്ത്രിമാർ നേരിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് ചില മന്ത്രിമാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പായസം കൊടുത്തും വിരുന്ന് കൊടുത്തും pinarayi vijayan എല്ലാവരെയും തന്റെ തട്ടിപ്പിന് മുമ്പിൽ നിശബ്ദരാക്കാൻ വിരുത് കാണിച്ചിരുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ ഡൽഹിയിലെ kerala ഹൗസിൽ വിളിച്ച് വിരുന്നു കൊടുത്തത് തന്റെ മകൾക്കെതിരെയുള്ള എസ് എഫ് ഐ ഒ കേസിൽ ഇടപെടാൻ വേണ്ടിയായിരുന്നു എന്ന ആരോപണമുണ്ടായി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. S F I O report സമർപ്പിച്ചു. പിണറായിയുടെ മകൾ പ്രതിയായി. അതിപ്പോൾ തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തെങ്കിലും വരും ദിവസങ്ങൾ അതിന്റെ വിശദാംശങ്ങൾ അറിയാം. ഇപ്പോഴിതാ മകൾക്കെതിരെയുള്ള കേസും മറ്റ് പല കേസുകളും മുറുകെ വരുമ്പോൾ കേന്ദ്രം കൈവിട്ടാൽ പണി കിട്ടും എന്ന് വ്യക്തമാകുമ്പോൾ പിണറായി ഒന്നല്ല മൂന്ന് ഗവർണർമാരെ ഒരുമിച്ചാണ് വിരുന്നിന് വിളിച്ചത്. kerala ഗവർണറെയും കുടുംബത്തെയും ക്ഷണിക്കാൻ pinarayi vijayan രാജ്ഭവനിൽ നേരിട്ട് പോയി. വരാമെന്നായിരുന്നു രാജ്ഭവൻ ആദ്യം അറിയിച്ചിരുന്നത്. അതുകൂടാതെ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെയും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയെയും പിണറായി ഈ വിരുന്നിലേക്ക് ക്ഷണിച്ചു. മൂന്നുപേരും വരും എന്നാണ് അറിയിച്ചിരുന്നത്. ഇന്ന് പിണറായിയും കുടുംബവും നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി മൂന്ന് മലയാളി ഗവർണർമാരെയും സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ പൊടുന്നനെ മൂന്ന് പേരും കാലുവാരി. ആനന്ദബോസിന് മാത്രം പറയാനൊരു ന്യായമുണ്ട്. അദ്ദേഹത്തിന് ഒരു മൈൽഡ് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആശുപത്രി ചികിത്സയൊക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും ആ ആശുപത്രി ചികിത്സയുടെ പേര് പറഞ്ഞ് ആനന്ദബോസിന് ഒഴിയാം. kerala governor പിണറായിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു. ഒരിക്കൽ പോലും പിണറായിയെക്കുറിച്ച് മോശമായി ഒന്നും ഗവർണർ പുറത്തു പറഞ്ഞിട്ടില്ല. പുതിയ ഗവർണർ ഒരു ഭീഷണിയാണെന്ന് സർക്കാരിനും തോന്നിയിട്ടില്ല. ഗോവക്കാരനായ ഈ ഗവർണർ ബീഹാറിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ബീഹാറിനേക്കാൾ ഭേദമായിരിക്കും kerala എന്ന ഒരു ആത്മവിശ്വാസത്തിലായിരിക്കാം ഇതുവരെ ഇടപെട്ടത്. എന്നാൽ മധുവിധു തീർന്നുവെന്നും കുറെ ദിവസം കൊണ്ട് പിണറായിയുടെയും കുടുംബത്തിന്റെയും തനി സ്വഭാവം ബോധ്യമായെന്നും മനസ്സിലാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാവാം നിയമം പാലിക്കാൻ ആഗ്രഹമില്ലാത്ത മകൾ പ്രതിയായ chief principal secretary C B I case അന്വേഷിച്ചിട്ടും പുറത്താക്കാതെ കാത്തു സൂക്ഷിക്കുന്ന പിണറായിയുടെ വിരുന്ന് വേണ്ടെന്ന് വെക്കാൻ ഗവർണറെ പ്രേരിപ്പിച്ചത്. ഈ ദിവസങ്ങളിൽ ഗവർണർ സമൂഹത്തിലെ പ്രമുഖരുമായി വൺ ടു വൺ കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്.
അങ്ങനെ ഗവർണർ കൂടിക്കാഴ്ചയ്ക്ക് പോയ പലരും പിണറായിയെ സൂക്ഷിക്കണമെന്ന് ഉപദേശിച്ചതായി റിപ്പോർട്ടുണ്ട്. പിണറായിയുടെ chief principal secretary K M എബ്രാഹിമിനെ C B I പ്രതി ചേർത്തിട്ടും സംരക്ഷിക്കുന്നതടക്കം ഉന്നത വിദ്യാഭ്യാസത്തെ അട്ടിമറിക്കാൻ നിയമവിരുദ്ധമായി യൂണിവേഴ്സിറ്റി ബില്ല് കൊണ്ടുവന്നതടക്കം ഗവർണറെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് മിക്കവരും. ആ ബോധ്യത്തിൽ നിന്നാവാം പുതിയ ഗവർണർ പിണറായിയുടെ വിരുന്ന് നിരസിച്ചത്. ബംഗാൾ ഗവർണറും കേരള ഗവർണറും നിരസിച്ചതോടെ ഗോവ ഗവർണറും പിന്മാറുകയായിരുന്നു. Goa governor P S Sreedharan Pillai പൊതുവെ എല്ലാവരോടും സൗഹാർദ്ദത്തിൽ പെരുമാറുന്നയാളാണ്. ആരോടും രാഷ്ട്രീയ ശത്രുതയോ മതശത്രുതയോ അദ്ദേഹത്തിനില്ല. എല്ലാവരെയും കോർത്തിണക്കി കൊണ്ടുപോകുന്ന കാര്യത്തിൽ വിരുദ്ധനാണ് ps sreedharan pillai. അതുകൊണ്ട് തന്നെ ശ്രീധരൻ പിള്ള പിണറായിയോടും നോ പറയാൻ മടി കാട്ടിയിരുന്നു. എന്നാൽ കേരള ഗവർണറും ബംഗാൾ ഗവർണറും കാലുവാരിയതോടെ നിവൃത്തിയില്ലാതെ ശ്രീധരൻ പിള്ളയും പിന്മാറുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ഗവർണർമാരെ ഒരുമിച്ച് വിളിച്ച് വിരുന്നു കൊടുത്ത് അവരെ സോപ്പിട്ട് തന്റെ മകളെ രക്ഷിക്കാൻ ആഗ്രഹത്തോടെ കാത്തിരുന്ന് പിണറായിക്കും ഭാര്യ കമലയ്ക്കും വലിയ തിരിച്ചടിയായി മൂന്ന് ഗവർണർമാരും കാലുവാരിയിരിക്കുന്നു. ഈ നാണക്കേടിൽ നിന്നും തലയൂരാനാകാതെ പിണറായിയും വെള്ളം കുടിക്കുന്നു.